എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. സ്വർണ്ണവില സർവകാല റെക്കോർഡിൽ. സ്വർണ്ണവിലയിൽ അടിമുടി വിറയ്ക്കുകയാണ് വിപണി. ഒരു ഗ്രാം സ്വർണത്തിന് 105 രൂപയും പവന് 840 രൂപയുമാണ് ഇന്ന് കൂടിയത്. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില $2813.5 ആണ്. ഇന്ന് 22 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 7810 രൂപയാണ്. ഇന്ന് 18 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 6455 രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില 104 രൂപയാണ്. കഴിഞ്ഞ 7 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7595 രൂപയും ഏറ്റവും കൂടിയ വില 7810 രൂപയുമായിരുന്നു. കഴിഞ്ഞ 30 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7225 രൂപയും ഏറ്റവും കൂടിയ വില 7810 രൂപയുമായിരുന്നു. ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ഡോളറിന് 87.05 രൂപയാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് 7810 രൂപ മുതൽ 7850 രൂപ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സംസ്ഥാനത്ത് റെക്കോർഡ് ഭേദിച്ച് കുതിപ്പ് തുടരുന്നു സ്വർണ്ണവില. നാളെ സ്വർണ്ണവിലയിൽ വർധനയുണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. സാങ്കേതിക സൂചനകൾ വില കൂടാൻ സാധ്യതയുണ്ടെന്നും ഇന്ത്യയിലും ചൈനയിലും സ്വർണത്തിനുള്ള ആവശ്യകത മെച്ചപ്പെട്ട നിലയിലാണെന്നും കാണിക്കുന്നു. എന്നാൽ ഡോളർ ഇൻഡെക്സ് ഉയരുന്നത് വിലയ്ക്ക് തിരിച്ചടിയാകാം. കൂടാതെ സാമ്പത്തിക ഘടകങ്ങൾ ഭാഗികമായി സ്വർണ്ണവിലയെ പ്രതികൂലമായി ബാധിക്കാം. ട്രഷറി ഈൽഡ് സ്ഥിരമായ നിലയിൽ തുടരുന്നു. മൊത്തത്തിൽ സ്വർണ്ണവിലയിൽ ചെറിയ തോതിൽ വർധനയോ സ്ഥിരതയോ പ്രതീക്ഷിക്കാം. ഇന്നത്തെ സ്വർണ്ണവിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.